ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് നല്ലൊരു ചായ എടുത്താലോ? നല്ലൊരു ചായ ഉണ്ടാക്കാൻ ആർക്കൊക്കെ അറിയാം? നമ്മൾ വീടുകളിൽ ചായയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാലും നല്ല അടിപൊളി ചായ ഉണ്ടാക്കാൻ ആർക്കൊക്കെ അറിയാം? അപ്പോൾ അതറിയാത്തവർക്കായിട്ട് നല്ല ചായ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകളാട്ടോ ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ആദ്യം തണുത്ത ശുദ്ധജലത്തിൽ വേണം ചായ തിളപ്പിക്കാനായിട്ട്. നേരത്തെ നമ്മൾ കുടിക്കാനൊക്കെ വെള്ളം തിളപ്പിച്ച് വയ്ക്കുമല്ലോ, ആ വെള്ളം കൊണ്ടൊന്നും ഒരിക്കലും ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള തിളപ്പിച്ച് നമ്മൾ വച്ചേക്കണ വെള്ളത്തിലൊക്കെ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ചിലർക്കൊക്കെ പൈപ്പ് വഴി ക്ലോറിനൊക്കെ അടങ്ങിയ വെള്ളമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ക്ലോറിൻ അടങ്ങിയ വെള്ളമാണ് നമ്മൾ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ 3 മിനിറ്റ് നേരമെങ്കിലും ആ വെള്ളം നന്നായി തുറന്ന് വച്ച് തിളപ്പിച്ച ശേഷം മാത്രമാണ് അതിൽ ചായപ്പൊടിയിട്ട് ചായ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ക്ലോറിൻ്റെയൊക്കെ ചൊവയും ടേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളമല്ലാതെ മറ്റൊന്നും തിളപ്പിക്കരുത്. ഒരു കപ്പ് ചായക്ക് അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചായപ്പൊടി ഉപയോഗിക്കാം. എത്ര വെള്ളം ആവശ്യമുണ്ടോ അത് മുഴുവനും ഒരേ സമയത്ത് തന്നെ നമ്മൾ പാത്രത്തിൽ ഒഴിച്ചിട്ട് വേണം തേയിലയിട്ട് ചായ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ചായ ചിലരൊക്കെ കണ്ടിട്ടില്ലേ, ചായ തിളച്ച ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിൽ പച്ചവെള്ളം ചേർക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ആവശ്യമുള്ള വെള്ളം മുഴുവനും എടുത്ത ശേഷം തിളപ്പിച്ചിട്ട് ചായപ്പൊടി ഇട്ട് ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മുടെ ചായ നന്നാവുക. പിന്നെ ചായപ്പൊടി ആണെങ്കിൽ 5 മിനിറ്റും ഇലച്ചായ ആണെങ്കിൽ 7 മിനിറ്റും തേയില വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കണം. ചായ നല്ലവണ്ണം ഇളക്കിയ ശേഷം വേണം അരിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ കാപ്പിപ്പൊടി പെട്ടെന്ന് കട്ടയാവാറില്ലേ, അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എടുത്ത ശേഷം അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അതപ്പോൾ നമുക്ക് കട്ടയാവാതെ ഇരിക്കും. ചായ ഉണ്ടാക്കാനുള്ള വെള്ളത്തിൽ ഒന്നോ രണ്ടോ പുതിനയില ചേർത്താൽ രുചികരമായ പുതിന ചായ കുടിക്കാം. ചായപ്പൊടി പാത്രത്തിൽ ഉണങ്ങിയ ഓറഞ്ച് തൊലി ഇട്ട് വെച്ചാൽ ചായക്ക് ഓറഞ്ച് ഫ്ലേവർ കിട്ടും. കാപ്പിയും ചായയും ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം പൊടി ഇടുകയാണെങ്കിൽ ആ ചായക്കും കാപ്പിക്കും നല്ല രുചി ഉണ്ടാവും കേട്ടോ.
പിന്നെ ചായയും കാപ്പിയും നന്നായി അടിച്ച് പതപ്പിച്ചതിന് ശേഷം കുടിക്കുന്നത് രുചികരമായിരിക്കും. വെള്ളം തിളപ്പിച്ച് ചായപ്പൊടി ഇട്ടതിന് ശേഷം തീ അണച്ച് ഒന്നോ രണ്ടോ തുള്ളി വെള്ളം ചേർത്താൽ പെട്ടെന്ന് ചായപ്പൊടി അടങ്ങും. ചായയും കാപ്പിയും ഒഴിക്കുന്ന ഗ്ലാസ്സുകളിലെ കറകൾ പോയിട്ട് തിളക്കം കിട്ടാനായിട്ട് ചെറുനാരങ്ങാത്തൊലി കൊണ്ട് ഉരച്ച ശേഷം നന്നായി വെള്ളമൊഴിച്ച് കഴുകിയെടുത്താൽ മതിയാവും. അപ്പോൾ ഈ ടിപ്സുകൾ ഉപകാരമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.